എടി ദേവി, എത്ര നേരമായി ഞാനിവിടെ വന്നിട്ടെന്നറിയാം? നിന്നെ ഞാൻ എത്ര തവണ ഫോൺ ചെയ്തു. നീ ഈ ഫോൺ എന്തിനു കൊണ്ട് നടക്കടി?
അത് പിന്നെ ഏട്ടാ, ഫോൺ ബാഗിലല്ലായിരുന്നോ? ഭയങ്കര തിരക്കായിരുന്നു ഏട്ടാ.
എവിടെ തിരക്കായിരുന്നെന്ന്?
ആ ബസ്സിലേ എന്തൊരു ഉന്തും തള്ളു ഇടിയും ബഹളമായിരുന്നു. ബസ്സാണെങ്കിൽ നിരങ്ങി നിരങ്ങിയാണ് മുന്നോട്ട് പോകുന്നത്. എൻ്റെ ഫോണിൽ ചാർജും ഇല്ലായിരുന്നു ഏട്ടാ.
ശരി ശരി, ഇതെല്ലാം ഞാൻ വിശ്വസിക്കാം കേട്ടോ. ഓരോ ദിവസവും ഓരോ ന്യായങ്ങളും പറഞ്ഞ് വരും കയറി. രാവിലെ വേഗം തൂക്കി പോവുക, വൈകിട്ട് തോന്നുമ്പോൾ കയറി വരിക. ഇതൊരു സ്ഥിരം പണിയായല്ലോ ദേവി.
എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ഏട്ടൻ എന്നെ സംശയം തുടങ്ങിയല്ലേ? ഞാൻ കാണിച്ചു തരാം ഏട്ടാ. ഇന്ന് ഞാൻ ഈ വീട്ടിലൊന്നും ചെയ്യൂല. നിങ്ങളെ ഞാനിന്ന് പട്ടിണി കിടത്തും.
അത് ശരി, ചോദിക്കുന്നതാണ് അപ്പോൾ എല്ലാം കുറ്റമല്ലേ?
ആ ചോദിക്കണ്ട പോലെ ചോദിക്കണേ ഏട്ടാ. രാവിലെ വേഗം തൂക്കി ഞാൻ ഇവിടുന്ന് പോണതേ പണിയെടുക്കാനാണ്. ഞാൻ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കൊണ്ടുവന്നിട്ടല്ലേ ഈ കുടുംബം നോക്കുന്നത്. നിങ്ങൾ എല്ലാം തന്നെണ്ടോ എനിക്ക്? ഏ നിങ്ങൾ ഈ വീട്ടിലെ കാര്യം എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
അത് ശരി, ഇപ്പോൾ കുറ്റം മുഴുവൻ എനിക്കായ. പിന്നെ ആരാടി ദേവി വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത്?
ആ നോക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നടക്കുകയാണ്. ഒന്ന് പോയി ഏട്ടാ. ഞാനിഞ്ഞ് ഏട്ടനോടൊന്നും പറയണില്ല, എനിക്ക് പറയാൻ വയ്യ.